Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുള്ളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ല നാഗർകോവിലാണ്. ആൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറെ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിൽ നിന്നിരിക്കുന്നത് പാരറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ബ്ലൂ ഫേസ് പാരറ്റ് ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറും റെഡ് ഫേസ് പാരറ്റ് ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറുമാണ്. അങ്ങനെ രണ്ട് ബ്രീഡിംഗ് പെയറാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 11,300 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ജംബോ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറും ആൽബിനോ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറുമാണ്. അങ്ങനെ ഈ ഒരു ബാച്ചാണ്. Jumbo finches half body orange jumbo finches ആണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2600 രൂപ. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2600 രൂപ.
ആ കടുവ പോണില്ല.
അടുത്ത സെയിലിൽ നിൽക്കുന്നത് കത്രോട്ട് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറും ബ്ലാക്ക് ഔൾ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 4300 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു രണ്ട് അഡൾട്ട് പെയറാണ്. ഒരു പെയർ ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ്, മെയിലും ഫീമെയിലും. ഒരു pair female orange head purple ചെസ്റ്റാണ്, male red head purple ചെസ്റ്റാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 4800 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ രണ്ട് അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഓറഞ്ച് ഹെഡ് വൈറ്റ് ചെസ്റ്റ് ഒരു മെയിലും റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റ് ഒരു മെയിലുമാണ്. ഫീമെയിൽ രണ്ടും റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് പറഞ്ഞാൽ 3600 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് യെല്ലോ ഗോൾഡിന് ഒരു പെയറും ഗ്രീൻ ഗോൾഡിന് ഒരു പെയറും അങ്ങനെ ആയ ഒരു ബാച്ചാണ്. റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് ഗ്രീൻ ഗോൾഡൻ മെയിലും ഫീമെയിലും. Yellow golden orange head white chest മെയിലും വൈറ്റ് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ഫീമെയിലുമാണ്. അങ്ങനെ ഒരു ബാച്ചാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 4000 രൂപ.
അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് യെല്ലോ ഫേസ് സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറും ഗ്രേ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറുമാണ്. നല്ല ക്വാളിറ്റിയുള്ള പെയറുകളാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2800 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് റെഡ് ഫേസ് സ്റ്റാർ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറും വൈറ്റ് ക്രിസ്റ്റഡ് ബംഗാളി ഫിഞ്ചസ് ഒരു അഡൾട്ട് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2100 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് യൂറോപ്യൻ ബംഗാളി ഫിഞ്ചസിൻ്റെ രണ്ട് അഡൾട്ട് പെയറാണ്. ഒരു പെയർ ബ്ലാക്ക് കളറും ഒരു പെയർ ഫോൺ കളറുമാണ്. ഈ യൂറോപ്യൻ ബംഗാളി ഫിഞ്ചസ് നല്ല സൈസ് ഉള്ളതായിരിക്കും. നോർമൽ ഫിഞ്ചസ് പോലെ തന്നെയായിരിക്കും, സൈസിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2400 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് വൈറ്റ് ക്രിസ്റ്റഡ് ബംഗാളി ഫിഞ്ചസ് ഒരു പെയറും പൈഡ് ക്രിസ്റ്റഡ് ബംഗാളി ഫിഞ്ചസ് ഒരു പെയറുമാണ്. രണ്ടും അഡൾട്ട് പെയറാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 1100 രൂപ. അടുത്തതായി സെയിലിൽ എന്ന് പറയുന്നത് Java സ്പാരോസിൻ്റെ ഒരു 3 പെയറാണ്. മൂന്ന് മൂന്ന് കളറാണ്. എല്ലാം അഡൾട്ട് കിളികളാണ്. ഒരു പെയർ വൈറ്റും ഒരു പെയർ ബ്ലാക്കും ഒരു പെയർ സിൽവറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2000 രൂപ. അടുത്തതായി സൈഡിൽ എന്ന് പറയുന്നത് ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. വലിയ ഏവരിക്കകത്തൊക്കെ തൂക്കിയിടാൻ പറ്റിയ ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. ഇതിലിങ്ങനെ ഫുഡൊക്കെ കൊടുക്കുമ്പോൾ കൂടുതൽ വേസ്റ്റേജ് ആവില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ്. ഇതിൽ 1 കിലോ തേന കൊള്ളുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.